എഴുകോൺ നെടുമ്പായിക്കുളത്ത് ദേശീയപാതയിൽ വെള്ളക്കെട്ട്. കാൽനടക്കാർ അഭ്യാസം പഠിക്കേണ്ടുന്ന അവസ്ഥ. വെള്ളക്കെട്ടിൽ പേപ്പർ വള്ളമിറക്കി നാട്ടുകാരുടെ പ്രതിഷേധം.
മഴ പെയ്താൽ കൊല്ലം തിരുമംഗലം ദേശീയപാതയിലെ എഴുകോൺ നെടുമ്പായിക്കുളം ഭാഗത്ത് റോഡിൽ വെള്ളക്കെട്ടാകും. പിന്നീട് കാൽനടക്കാർക്കാണ് ദുരിതം. അതുവഴി ചീറിപ്പാഞ്ഞെത്തുന്ന വാഹനങ്ങൾ കാൽനടക്കാരുടെ മുകളിലേക്ക് വെള്ളം തെറിപ്പിക്കുന്നത് പതിവാണ്. റോഡിന്റെ ഇരുവശത്തുമുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്കും വെള്ളം തെറിച്ചു വീഴുന്നുണ്ട്. പ്രദേശത്തെ ഓട്ടോ സ്റ്റാൻഡ് മാറ്റി സ്ഥാപിക്കുന്ന അവസ്ഥ വരെയുണ്ടായി.
ഇപ്പൊ ഇവർ ഇതിൽ പോകുന്നവരെല്ലാം ഈ റോഡിന്റെ നടുക്കൂടൊക്കെ ജീവൻ രക്ഷാർത്ഥം ഓടി പോകാറാ പതിവ്. അപ്പൊ അങ്ങനെ ഇവിടെ എത്ര അപകടങ്ങൾ വലുതും ചെറുതും നടന്നിട്ടുണ്ട്. ആരും മരിക്കാത്തതുകൊണ്ടാണ് ഇത് ഇതൊരു വലിയ വിഷയമാവാത്തത്. അത് മാത്രമല്ല, നമുക്ക് തന്നെ ചിന്തിക്കാം, അഞ്ഞൂറ് രൂപ കുറഞ്ഞപ്പോ ചെരുപ്പ് കിട്ടത്തില്ല. ഇതിനകത്തൂടെ നടന്നു കഴിഞ്ഞാൽ ഡെയിലി എത്ര ചെരുപ്പ് മേടിക്കാൻ പറ്റും മനുഷ്യന്? എങ്ങനെ? അത് മാത്രമല്ല, ഈ കുഞ്ഞുങ്ങൾ ഷൂ ഇട്ടുകൊണ്ടാണ് സ്കൂളിൽ വരുന്നത്. അവരെങ്ങനെ ഈ നനഞ്ഞ കാലുമായിട്ട് പോയി സ്കൂളിൽ ഇരിക്കും? ഈ നിങ്ങൾക്ക് വിഷ്വൽ ഇത് കാണുമ്പോൾ അറിയത്തില്ല, രണ്ട് സൈഡും വെള്ളം കെട്ടിയിരിക്കുക. ആ പാടെ ഈ റോഡ് പൊങ്ങി കിടക്കുന്നതുകൊണ്ട് മാത്രമാണ് റോഡിന്റെ നടുക്ക് മാത്രം ഇത്തിരി സ്പേസ് ഉള്ളൂ. ഇതാണ് അവസ്ഥ. ഇ എസ് എ പോകുന്ന ഗർഭിണികൾ പോലും ഈ വെള്ളത്തിന്റെ നടുക്കൂടെ നടന്നാ പോകുന്നത്, അവർ ചെക്കപ്പിനൊക്കെ വരുമ്പം. അത് വളരെ ദുസ്സഹമായ ഒരു ഒരു അവസ്ഥയാണ്.
പ്രദേശത്തെ ഓട മണ്ണ് നിറഞ്ഞ് അടഞ്ഞതും റോഡിന്റെ വശങ്ങളിലേക്കുള്ള ചരിവുമാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണം. ഒട്ടേറെ തവണ പരാതി നൽകിയിട്ടും ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല. വലിയ പ്രതിഷേധങ്ങൾക്ക് മുതിർന്നാൽ കേസുകൾ വരുമെന്ന ഭയത്താൽ പ്രദേശവാസികൾ ചേർന്ന് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ പേപ്പർ വള്ളമൊഴുക്കി പ്രതിഷേധിച്ചു.
അപകടം എപ്പോഴും സംഭവിക്കും. ആ വിധത്തിലാണ് ഇവിടുത്തെ രീതികൾ. രണ്ടിടം വെള്ളം കെട്ടി കിടക്കുക, പിള്ളേർക്ക് നടുക്കൂടെ പോകാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് നിരന്തരമായിട്ട് സ്കൂളിൽ പരാതിയാണ്. ഇവിടെ ഈ വെള്ളക്കെട്ട് ഇങ്ങനെ മാത്രം ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് സാറേ. ഇത് നിരന്തര പരാതിയാണ്, രക്ഷിതാക്കളുടെയും ആ, കുട്ടികളുടെയും പരാതിയാണ്. അവർക്ക് ചില നടക്കാമില്ല, ഈ കച്ചവടക്കാർക്ക് കച്ചവടമില്ല. ഇപ്പൊ തന്നെ ദാണ്ട് ആ ഗ്ലാസ് കട നോക്കിയാൽ കാണാം, ഗ്ലാസ് കടയ്ക്കകത്ത് മൊത്തം വെള്ളം കിടക്കുക. കാരണം വണ്ടി പോകുമ്പോൾ അടിച്ച് അതിനകത്തോട്ടാണ് കയറുന്നത്. അപ്പുറത്ത് ബിസിനസ് നടക്കുന്ന ആ കട- പലചരക്കടയിലും അത് തന്നെ ഗതി. നമ്മൾ ആർക്കും ഇതിലേക്കൂടെ പോകാൻ വയ്യാത്ത സിറ്റുവേഷൻ. അതുകൊണ്ട് ഇപ്പൊ തന്നെ കാണാം, വണ്ടികൾ പോകുമ്പോൾ ഓരോ വണ്ടിക്ക് ഇതിലേ പോകാൻ പറ്റുന്നുള്ളൂ.
പ്രതിഷേധക്കാർ ഒഴുക്കിയ പേപ്പർ വള്ളങ്ങൾ വെള്ളത്തിൽ മുങ്ങിപ്പോയതുപോലെ ഇവരുടെ ആവശ്യം അധികാരികളുടെ മുന്നിൽ മുങ്ങിപ്പോകാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം.